എടാ, എന്നെ ഉപദേശിക്കാൻ നീ ആരടി? എന്നെ ഉപദേശിക്കാൻ നീ ആരാണ്?
ഞാൻ നിങ്ങളുടെ ഭാര്യ.
ഭാര്യ മേലാല് എന്റെ കാര്യങ്ങളിൽ നീ ഇടപെടാൻ നിൽക്കരുത്. ഇടപെടാൻ നിൽക്കണ്ടെന്ന്, നിൽക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ ഒന്ന് മിണ്ടാണ്ടിരിക്കുക, അപ്പുറത്തെ ആൾക്കാരെ കൊള്ളാണ്.
നീ മിണ്ടാണ്ടിടാ. എന്നെ ഭരിക്കാൻ വേണ്ടി നീ എന്നെ ഭരിക്കാൻ വേണ്ടിട്ട്
നിന്നോട് ആരാണ് അപ്പനെ തടയാൻ പറഞ്ഞത്? ഇത് ഞങ്ങൾ തമ്മിലുള്ള കാര്യമാണ്. നീ അതിനകത്ത് കയറിയിട്ട് പറയണ്ട കേട്ടാ. അപ്പനെ തടയാൻ നീ ആയിട്ടില്ല, മനസ്സിലായാ?
അപ്പനെ കൈ വെക്കുന്നോടാ? തലോടെ നിൽക്കണ, തലോടെ നിൽക്കണ. ഇനി നിന്റെ കാര്യങ്ങളെ നിന്റെ അമ്മ നോക്കിക്കോളും, മനസ്സിലായ? നീ അപ്പന്ന് പറഞ്ഞ എന്റെ അടുത്ത് വരാൻ നിൽക്കരുത്. അപ്പനെ കൈ വെക്കാൻ വന്നേക്കണ നീ അപ്പനപ്പന്ന് പറഞ്ഞ് വിളിച്ച് വന്നാൽ മനസ്സിലായ നിനക്ക്?
പോട്ടേട്ടാ, അവനറിയില്ല, അവനറിയാണ്ട് ചെയ്താണ്.
ഇനിയുണ്ടല്ല കാര്യങ്ങൾ നീ അമ്മയും മോനോട് നോക്കിയാടാ.
നീ എന്തിനാണ് അപ്പനെ തടയാൻ പോയത്? ഇത് ആദ്യമായിട്ട് നടക്കുന്ന സംഭവമാണ്. നീ ആദ്യമായിട്ട് കാണുന്നത്. അത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമല്ലേ, അത് അങ്ങനെ പറഞ്ഞു തീർക്കൂലേ? അപ്പന് വിഷമമായിട്ടാണാ പോയത്?
അമ്മേനെ പെട്ടെന്ന് തല്ലാൻ വന്നപ്പോ ഞാൻ തടഞ്ഞല്ലേ, പക്ഷെ അതെന്താ ഇച്ചിരി കൂടിപ്പോയത്. അല്ലാണ്ട് ഞാൻ അപ്പനോട് അങ്ങനെ കാട്ടു.
ചെല്ലി, അപ്പനെ വിളിച്ചൊരു സോറി പറയും, അറിയാതെ പറ്റിപ്പോയതാന്ന് പറ.
എന്താടാ
ഹലോ അപ്പാ, സോറി ട്ടാ.
വെച്ചിട്ട് പോളാ.
മോൻ വിഷമിക്കണ്ട, അപ്പൻ ഇങ്ങോട്ട് വരുമല്ല, വരുമ്പോ അമ്മ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം കേട്ടാ. ചേട്ടൻ ഇതെവിടെ പോയതാണ്? അവൻ ഫോൺ വിളിച്ചൊരു സോറി പറഞ്ഞില്ലേ? ചേട്ടൻ അവൻ ഫോൺ വെച്ച് കളഞ്ഞത്.
പിന്നെ ഞാൻ എന്ത് ചെയ്യാനോടി പിന്നെ? നമ്മളെ കൈ വെക്കാൻ വന്നിട്ട് ഞാൻ പിടിച്ചാൽ ഉമ്മ കൊടുക്കണം അവന്. ആണ് നീ പറയണത്?
അവനെന്താണ് അതിന് ചെയ്തത്? നിങ്ങളെന്നെ തല്ലാൻ വന്നപ്പോ അവൻ തടഞ്ഞു, അതല്ലേ ചെയ്തത്? അവൻ എന്റെ മോനല്ലേ? അവന്റെ അമ്മനെ തല്ലാൻ പറ്റുമ്പോ ആരാണെങ്കിലും അവൻ തടയും. അതിനവനെ കുറ്റം പറയാൻ പറ്റൂല. അന്നേരം ദേഷ്യത്തിന്റെ പുറത്ത് അപ്പനാണ് ആരാണെന്നൊന്നും നോക്കിയില്ല, അവൻ തടഞ്ഞു. അതവന് മനസ്സിലായതുകൊണ്ടല്ലേ അവൻ സോറി പറയാൻ നിങ്ങൾ വിളിച്ചത്. അപ്പൊ നിങ്ങൾ കേൾക്കണേക്കുമ്പ് അത് കട്ടാക്കി. പിന്നെ എന്ത് വേണം അവൻ? അവര് പിള്ളേരാണ്, പിന്നെ അതൊരു ആങ്കൊച്ചു, അവൻ വലുതായില്ലേ? നേരത്തെ ഇങ്ങനെ നോക്കിന്ന പോലെ ഇനി നോക്കിക്കൂല. അപ്പൊ അത് ഞാൻ അവനെ പറഞ്ഞു മനസ്സിലാക്കിയിട്ടുണ്ട്. ദേഷ്യവും പിടിച്ച് അവരുടെ അടുത്ത് പെരുമാറി കഴിഞ്ഞാൽ അവരുടെ മനസ്സ് നമുക്കറിയാൻ പാടില്ല. അവൻ ചെയ്തത് ശരിയല്ലെന്ന് തോന്നി, അതുകൊണ്ടാണല്ലോ അവൻ സോറി പറയാൻ വിളിച്ചത്. അപ്പൊ അത് മനസ്സിലാക്കണം.
അല്ലാണ്ട് പിന്നെ അവനോട് ദേഷ്യം പിടിച്ചിരുന്നിട്ട് എന്തിനാണ്?
സോറി അപ്പ, ഞാൻ പെട്ടെന്ന് അറിയാണ്ട്.
പോട്ടെ മോനെ, സാരമില്ലട്ടാ. അപ്പം മോൻ സോറി പറഞ്ഞപ്പോൾ ദേഷ്യപ്പെട്ട വേറൊന്നുമല്ല, അപ്പയ്ക്ക് പെട്ടെന്നൊരു വിഷമമായി പോയത്. മോൻ വേറെ ഒന്നും വിചാരിക്കണ്ടട്ടാ, അപ്പയ്ക്ക് വിഷമമൊന്നുമില്ല. എന്നാലും അമ്മയ്ക്ക് വേണ്ടിയല്ലേ, കുഴപ്പമില്ല.